ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുറച്ചധികം കിച്ചൺ ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ കുറച്ചധികം ടിപ്പുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ തേങ്ങ വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളയപ്പമാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് പച്ചരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകി ക്ലീൻ ആക്കുക. ഒരു 3-4-5 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ചധികം വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം അരച്ചെടുക്കുന്നതിന് രാവിലെ നമ്മൾ കുതിർത്താനായിട്ട് ഇടും കേട്ടോ. ഒരു മിനിമം 5-6 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു പച്ചരി നന്നായിട്ട് കുതിർത്തിയെടുക്കണം. അങ്ങനെ കുതിർന്ന് കിട്ടിയിട്ടുള്ള പച്ചരി ഇതാ ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ പച്ചരി ഇതാ ഫസ്റ്റ് ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിയുടെ ജാറിലേക്ക്. ഇനി അതിലേക്ക് പച്ചരി എടുത്ത അതേ കപ്പിന് തന്നെ ഒരു 3/4 കപ്പ് തേങ്ങയും അതേപോലെ 1/2 കപ്പ് ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഒരു പഴമാണ്, ചെറുപഴമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പഴവും കൂടെ നമ്മൾ ഈ ഒരു വെള്ളയപ്പത്തിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മളിതാ ഈസ്റ്റിനും സോഡാപ്പൊടിക്കൊക്കെ പകരമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഇഡ്ഡലി മാവാണ് കേട്ടോ. നമ്മൾ ഒന്നില്ലെങ്കിൽ ഇഡ്ഡലി മാവ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള വെള്ളയപ്പത്തിന്റെ മാവാണെങ്കിൽ അത് കുറച്ച് ഒരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതൊന്ന് ബാറ്റർ അരച്ചെടുക്കാം കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അരഞ്ഞു കിട്ടണം, നല്ല ഫൈനായിട്ട് അരഞ്ഞു കിട്ടണം കേട്ടോ. അപ്പൊ ദാ ഈ ഒരു പാത്രത്തിലേക്കാണ് ഞാനിനി അരച്ചത് മാറ്റി കൊടുക്കുന്നത്. ഒരു കാസറോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ രണ്ടാമത്തെ ട്രിപ്പും കൂടെ ഞാൻ ഇതേപോലെ അരച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 5-10 മിനിറ്റ് എങ്കിലും കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ അതേപോലെ നമ്മൾ ഈ ഒരു ഇഡ്ഡലിയുടെ മാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു വെള്ളയപ്പം കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെള്ളയപ്പത്തിന്റെ മാവാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡിയാക്കി വെക്കുമ്പോൾ കുറച്ചെടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതിപ്പോ ഞാൻ രാത്രി അടിച്ചു വെച്ചതാണ്. എന്നിട്ട് പിറ്റേന്ന് ഇതാ രാവിലെ നോക്കുമ്പോൾ നന്നായിട്ട് ഇത് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ തേങ്ങ വെള്ളമോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു പാലപ്പത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ ഇതേപോലെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മൾ ചുടുന്നതിന് മുമ്പായിട്ട് കുറച്ച് മുമ്പായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വീണ്ടും മൂടി വെക്കുക. എന്നിട്ട് ഇതാ നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ചുടുന്നതിന് കുറച്ച് മുമ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഞാൻ ഇളക്കി മിക്സ് ചെയ്ത് ഇതാ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ അല്ലെങ്കിൽ പാലപ്പത്തിൻ്റെ ചട്ടി വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഒരുപാട് ചൂട് കൂടി പോകരുത് കേട്ടോ. മാക്സിമം ഒരു മീഡിയം ചൂടിലിട്ട് ചട്ടി ചൂടായതിന് ശേഷം ഒരു 1.5 തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കറക്കി എടുക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇതാ നല്ല ഹോൾസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഹോൾസ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് അടച്ച് മൂടിയിട്ടിട്ട് ഒരു 1-2 സെക്കൻഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. പാലപ്പം ഒന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു ടൈം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പൊ ഇതാ ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കുറച്ച് ഇഡ്ഡലി മാവോ അല്ലെങ്കിൽ നമ്മൾ വെള്ളയപ്പത്തിന്റെ മാവൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ടൈമിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഒരു ചെറുപഴവും കൂടെ നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു വെള്ളയപ്പത്തിന് അല്ലെങ്കിൽ പാലപ്പത്തിന് കിട്ടുന്നത് കേട്ടോ. നമ്മളിതിന് വെള്ളയപ്പം പാലപ്പം എന്നൊക്കെ പറയൂട്ടോ ഇവിടെ. അപ്പൊ നിങ്ങൾ എന്താന്ന് വെച്ചാൽ അത് പറയുക. അപ്പൊ ഇതാ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പാലപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അരികൊക്കെ നല്ല ക്രിസ്പി ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇപ്പം മാമ്പഴത്തിൻ്റെയും അതേപോലെ ചക്കയുടെയൊക്കെ സീസൺ അല്ലേ, അപ്പം അത്യാവശ്യം എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ മാങ്ങയൊക്കെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതാ എനിക്കും അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ പ്രാവശ്യം. അപ്പം ഞാനതാ മാങ്ങയൊക്കെ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് എടുത്തിട്ട് നന്നായിട്ട് കഴുകി ക്ലീനാക്കി തൊണ്ടൊക്കെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ നമ്മളിത് പ്യൂരാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടകളില്ലാണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് ഒരു കവറിലാക്കിയിട്ട് നമുക്ക് കവറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു സിപ്പ് ലോക്ക് ഉള്ളതുകൊണ്ട് പേരിൽ ഞാൻ അത് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഒരു 2-3 ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് അടിച്ചതാ ഇതേപോലെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് എപ്പോഴാണോ ഇത് ആവശ്യം വരുന്നത് ആ ഒരു ടൈമിൽ എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ആണെങ്കിൽ ജ്യൂസോ അല്ലെങ്കിൽ പുഡിംഗ് ആണെങ്കിൽ പുഡിങ്ങോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിലെടുത്ത് യൂസ് ചെയ്യാം. മാങ്ങ ചീത്തയായി പോവുകയുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
ഇനി നെക്സ്റ്റ് ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒരു 2 ബൗള് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ആ ഒരു ബൗളിന് തന്നെ ഒരു ബൗള് ഉഴുന്നും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേ അളവിന് തന്നെ ആ ഒരു കപ്പിൽ ഒരു അര കപ്പ് വൈറ്റ് അവൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 3-4-5 തവണയെങ്കിലും നന്നായിട്ട് ഇത് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പൊ ഞാനിപ്പോ ഇത് രാവിലെയാണ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ദാ നമ്മൾ അരച്ചെടുക്കുന്ന ടൈമിൽ വൈകുന്നേരമാണ് ഞാനിതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പൊ അതിന് തൊട്ട് മുമ്പായിട്ട് ഇതാ ഞാനൊരു 2 പപ്പടം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ വറക്കൂലേ ആ ഒരു പപ്പടം എടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പച്ചരിയും ഉഴുന്നൊക്കെ കുതിർത്താൻ ഇട്ട് കൊടുത്ത ആ വെള്ളമില്ല അതിൽ നിന്ന് തന്നെ കുറച്ച് ഈ ഒരു പപ്പടത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാം കേട്ടോ. പപ്പടം ആയതുകൊണ്ട് പെട്ടെന്ന് സോക്കായിട്ട് വരും. അപ്പോഴേക്കും ഇതാ നമ്മൾ രാവിലെ കുതിർത്താൻ ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു പച്ചരി ഉഴുന്നൊക്കെ നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇതാ വെള്ളമൊക്കെ ഒന്ന് അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഇതാ നമ്മൾ 2 ട്രിപ്പായിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കപ്പ് ചോറും കൂടെ, ഒരു കപ്പ് നിറയെ ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ പച്ചരി ഉഴുന്നൊക്കെ എടുത്ത അതേ കപ്പിന് ഒരു മുക്കാൽ കപ്പിനും കുറച്ച് കൂടുതലായിട്ട് ചോറും കൂടെ, സാധാ നമ്മൾ കഴിക്കുന്ന ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉഴുന്നും പച്ചരിയൊക്കെ കുതിർത്തി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം തന്നെ ഒഴിച്ച് ഇതാ ഇതേ രീതിയിൽ നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ ഇതേപോലെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സെക്കൻഡ് ട്രിപ്പ് അരച്ചെടുക്കുന്നതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു പപ്പടവും കൂടെ ഇട്ട് കൊടുക്കാം. പോരാത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഒഴിച്ചു കൊടുത്തതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കൈ ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതാ ഇതേപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു 5-10 മിനിറ്റ് എങ്കിലും നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതൊരു 5-10 മിനിറ്റ് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് അടച്ച് മൂടിയിട്ട് ഫെർമെന്റ് ആവാനായിട്ട് വെക്കാം. അപ്പൊ രാത്രിയാണ് കേട്ടോ ഞാനിത് അടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാ രാവിലെ നോക്കുമ്പോ കണ്ടില്ലേ നന്നായിട്ട് നമ്മുടെ മാവ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇനി ഇഡ്ഡലി അരക്കുന്ന ടൈമിൽ ഇതേപോലെ പപ്പടവും കൂടെ ഒന്ന് ചേർത്തിട്ട് അരച്ച് വെച്ച് നോക്ക്. നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ സാധാരണ എല്ലാവരും ഇഡ്ഡലിക്ക് ഞാൻ എപ്പോഴും അരക്കുമ്പോൾ ഉഴുന്ന് വേറെ പച്ചരി വേറെ ഒക്കെ ആയിട്ടാണ് അരച്ചെടുക്കാറ്. അപ്പൊ ഈ ഒരു തവണ ദാ ഞാൻ എല്ലാം ഒരുമിച്ച് ഇട്ടിട്ട് ഒരുമിച്ചാണ് കേട്ടോ കുതിർത്തി എടുത്തിട്ടുള്ളതും അടിച്ചെടുത്തിട്ടുള്ളതൊക്കെ ഒരുമിച്ചാണ്. എന്നാലും നല്ല ഫൈനായിട്ട് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുക്കുക. എന്നിട്ട് ബാക്കി ഇതേപോലെ ഞാനൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിപ്പോൾ ചുട്ടെടുക്കുന്നതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പോഴത്തേക്കും ഞാനിതാ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വന്ന ടൈമിൽ ഇഡ്ഡലിത്തട്ടും കൂടെ വെച്ച് ഇതാ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് അതിലേക്ക് ഇതാ നമ്മൾ ആ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 5-6 മിനിറ്റ് ആദ്യം ഒന്ന് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് നന്നായിട്ട് ആവി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്ത് ഇഡ്ഡലി വേവിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഇഡ്ഡലി ഇട്ട് കുക്ക് ചെയ്യരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞ് പോലത്തെ ഇഡ്ഡലി നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര ശരിയാകാത്തവർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇനി ഇഡ്ഡലി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല പഞ്ഞ് പോലത്തെ നല്ല വീർത്ത് വന്നിട്ടുള്ള നല്ല വെളുത്ത വൈറ്റ് കളറിലുള്ള ഇഡ്ഡലി നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഇഡ്ഡലി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പും ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ട്രൈ ആക്കി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഞാൻ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്ക നമുക്ക് കിട്ടുന്ന ടൈമിൽ നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്ത സമയത്തും നമുക്ക് ഇതേപോലെ എടുത്ത് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുറേ നാൾ നമുക്ക് ചക്ക പച്ചച്ചക്ക നമുക്ക് സൂക്ഷിച്ച് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ഒട്ടും പൊട്ടിപ്പോവാത്ത നല്ല ഇങ്ങനെ മുഴുവനായിട്ടുള്ള ചക്കയുടെ അല്ലി തന്നെ നോക്കിയെടുക്കുക കേട്ടോ. ചക്കയുടെ ചോള തന്നെ നോക്കിയെടുക്കുക. എന്നിട്ട് അത് ദാ ഇതേപോലെ ഒരു സിപ്പ് ലോക്കിന്റെ കവറിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും നനവൊന്നും പാടില്ല ചക്കയുടെ ചോളയുമ്മലും അതേപോലെ തന്നെ ചക്ക ആ ഒരു കവറിലും ഒട്ടും നനവ് പാടില്ല. എന്നിട്ട് നമുക്കിത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്ക് ചക്ക നല്ല ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കാൻ പറ്റൂട്ടാ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്ബാക്സ് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ ഇതേപോലെയുള്ള അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.